വിപ്ലവത്തിന്റെ മർമ്മമറിഞ്ഞ് പ്രവർത്തിച്ച VS Achuthanandan പ്രസംഗത്തിലും എതിരാളികളുടെ മർമ്മം നോക്കി പ്രഹരിച്ചിരുന്നു.
റബ്ബ് പറയുന്നത് എന്താണെന്നോ, പരീക്ഷയ്ക്ക് മുമ്പായിട്ട് കൊടുക്ക. അപ്പൊ ഓണപ്പരീക്ഷയിൽ എഴുതണ്ടേ റബ്ബേ റബ്ബേ റബ്ബേ.
നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗത്തിൽ വാക്കുകൾക്കിടയിലെ അംഗചലനങ്ങളിൽ പോലും അണികൾ ഹർഷാരവത്തോടെ അർത്ഥം മനസ്സിലാക്കി കൈയടിച്ചു.
അദാനിയുടെ കൂടെ കുറെ തുട്ടുകൾ.
ഭരണപക്ഷത്തിരുന്നപ്പോഴും പ്രതിപക്ഷത്തിരുന്നപ്പോഴും ജനപക്ഷത്തു നിൽക്കാൻ VS ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് തന്റെ പ്രസംഗത്തിലുടനീളം പ്രകടിപ്പിക്കുകയും ചെയ്തു.
മൂന്നിൽ രണ്ട് ഭാഗം മുതൽ മുടക്കിയിട്ടുള്ള സർക്കാരിന് 1%.
അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ളവരാണ് പ്രായഭേദമന്യേ VSന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ തടിച്ചുകൂടിയിരുന്നത്.
കാട്ടുകള്ളൻ എന്താണ് ആ പയ്യന്റെ പേര് മറന്നുപോയി. അല്ലല്ല, കാട്ടുകള്ളൻ വീരപ്പൻ, വീരപ്പൻ മരിച്ചുപോയി. വീരപ്പൻ ജീവിച്ചിരുന്നിരുന്നു എങ്കിൽ ഇവിടെ വന്ന് വെറ്റിലയും പാക്കും വച്ച് മിസ്റ്റർ മാണിക്ക് ഗുരുത്വം നൽകിക്കൊണ്ടുള്ള സമീപനം സ്വീകരിച്ചേനെ.
പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴായിരുന്നു VS തന്റെ പ്രസംഗത്തിന്റെ മൂർച്ച എതിരാളികളെ ശരിക്കും അറിയിച്ചത്.
കള്ളന്മാരും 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 ദേഷ്യപ്പെടും, കള്ളന്മാരും ദേഷ്യപ്പെടുമെന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലായത്. ചോദിക്കുന്ന പണമങ്ങ് കൊടുക്കുകയാണ്, ലക്ഷങ്ങൾ കൊടുക്കുകയാണ്, ലക്ഷങ്ങൾ കൊടുക്കുകയാണ്. കരുതൽ വേണമേ, കരുതൽ വേണമേ, കരുതൽ വേണമേ എന്ന യാചനയായിരിക്കുമല്ലോ അതിന്റെ കൂടെയുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രി ആദിവാസികളുടെ ഊരങ്ങാലമുണ്ടോ ഊരങ്ങാലമുണ്ടോ എന്ന് തിരക്കി ഓടിയെത്തുകയും അവരോട് അവിടെ ചെന്നിട്ട് കപ്പ തിന്നുക, കപ്പ തിന്നുക, കപ്പ തിന്നുക. തന്നെ പരിഗണിക്കുന്നില്ല എന്ന ദേഷ്യം മോഡിയോടുള്ളത് തീർക്കാൻ വേണ്ടി വരുന്ന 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 തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം എന്ന നിലപാടെടുക്കുന്നതോ എന്തോ.
തുടക്കകാലത്ത് കുട്ടനാട്ടിലെ കർഷകർക്ക് കമ്മ്യൂണിസം പറഞ്ഞു കൊടുക്കുന്നതിൽ VSന്റെ പ്രസംഗ ശൈലി പാർട്ടിക്ക് വൻ മുതൽക്കൂട്ടായിരുന്നു. ചിരിച്ചും ചിന്തിപ്പിച്ചും പറഞ്ഞത് പ്രവർത്തിച്ചും ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കമ്മ്യൂണിസ്റ്റും ഇതിഹാസമായി തിരികെ പോകുന്നു.
നിങ്ങൾക്കെന്റെ അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ.
News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?